നിങ്ങളുടെ പീരീഡ്സ് മിസ്സിങ് വരുന്നുണ്ട് അല്ലെങ്കിൽ പീരീഡ്സൊക്കെ ഒരു ചില സമയങ്ങളിൽ കറക്റ്റ് അല്ലയെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ ചില മാസങ്ങളിൽ പീരീഡ്സൊക്കെ ഉണ്ടായി കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിൽ അമിതമായിട്ട് എന്ത് ബ്ലഡ് ഫ്ലോ ഒക്കെ വരുന്നുണ്ട് നല്ല ക്രാമ്പിങ് പെയിൻ എന്നുണ്ട് അതേപോലെ തന്നെ ചില ഫാമിലീസ് എന്ത് ചെയ്യും കുട്ടികൾ പ്ലാൻ ചെയ്യുന്ന ടൈമായിരിക്കും പക്ഷേ എന്ത് ചെയ്യുന്നില്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല ഇൻഫർട്ടിലിറ്റി പോലുള്ള ഇഷ്യൂസ് വരിക അതേപോലെ പീരീഡ്സിന് സമയത്ത് നല്ല തലവേദന വരിക നല്ല രീതിയിൽ മൂഡ് സ്വിങ്സ് മാനസികമായിട്ടുള്ള പല പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പി സി ഒ ഡി എന്നുള്ള പ്രശ്നം എനിക്കുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും പരിശോധിക്കണം ഇന്ന് കോമൺ ആയിട്ട് സാധാരണയായി കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് സ്ത്രീകൾക്കിടയിൽ ഒരു പ്രശ്നം പോളിസിസ്റ്റിക് ഒവറേൻ ഡിസീസ് എന്ന് പറയുന്നത് ഇത് പലരും ചില്ലറയായിട്ട് അല്ലെങ്കിൽ ഇതൊരു നോർമലി ആയിട്ട് തള്ളിക്കളയുന്ന ഒരു കണ്ടീഷൻ പലപ്പോഴും ഉണ്ടാകാറുണ്ട് പക്ഷേ അതങ്ങനെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റു പല പ്രശ്നങ്ങളുണ്ടായിരിക്കും എസ്പെഷ്യലി നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരു ഫാമിലി പ്ലാന് നടത്തുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുപ്പത്തിലെ കുഞ്ഞു മരണപ്പെടാനും അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കൊക്കെ അതെന്ത് ചെയ്യും മറ്റു പല പ്രയാസങ്ങളുണ്ടായിരിക്കും മിസ്കറേജ് സംഭവിക്കാനൊക്കെ അത് സാധ്യത വളരെ വളരെ കൂട്ടുന്നൊരു സംഗതിയാണ് പി സി ഓഡി എന്ന് പറയുന്നത് അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വിഷയം പി സി ഒ ഡി എന്താണ് എന്താണിത് ഉണ്ടാകാനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കാരണം എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അവർക്ക് സെൽഫായിട്ട് തന്നെ അവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ കഴിയും എങ്ങനെ ഇത് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയും അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്നുള്ളത് പി സി ഒ ഡി എന്താണ് അത് ഉണ്ട് എങ്കിൽ എങ്ങനെയാണ് നമുക്ക് സ്കാനിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെസ്റ്റുകൾ ഇല്ലാതെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും എന്നതിനെ കുറിച്ചിട്ടാണ് എന്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ബി ഹോസ്പിറ്റൽ കുടുവള്ളി അപ്പോൾ പി സി ഓഡി എന്ന് പറയുന്നത് അത് ആ പേരിൽ തന്നെയുണ്ട് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അതായത് സ്ത്രീകളുടെ ഓവറി അതായത് അണ്ടാശയം എന്ന് ഈ ഓവം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഓർഗനാണ് അണ്ടാശയം എന്ന് പറയുന്നത് ഈ അണ്ടാശയത്തിൽ എന്ത് സംഭവിക്കുകയാണ് പോളിസിസ്റ്റ് ഒരുപാട് കുരുകൾ ഇങ്ങനെ എന്തു ചെയ്യുക സിസ്റ്റുകൾ ഫോം ചെയ്യുന്ന കണ്ടീഷനാണ് ഈ പറയുന്ന പോളിസിസ്റ്റിക് ഒബേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സിസ്റ്റ് നമുക്കറിയാം നമ്മുടെ മുഖത്തൊക്കെ എന്തു ചെയ്യും പല ആൾക്കാർക്കും മുഖക്കുരുക്കെ ഇങ്ങനെ സിസ്റ്റ് പോലെ ഒരു ചെറിയ എന്താ പറയുക വീർത്ത് വരുന്ന ഒരു കണ്ടീഷൻ ചെറിയ കുരു പോലൊക്കെ ആയിട്ട് അപ്പോൾ എന്നതുപോലെ ഈ അണ്ടാശയത്തിൽ നിന്ന് ചെറിയ രൂപത്തില് വലിയ രൂപത്തിലുമുള്ള കുരുകളൊക്കെ ഒക്കെ ചെയ്യും ചെറിയ രൂപത്തിൽ ഫോം സിസ്റ്റുകൾ ഫോം ചെയ്യും ആ ഒരു കണ്ടീഷനാണ് പോളിസിസ്റ്റിക് ഒവേറൻ ഡിസീസ് എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ അവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക ഓവർ ശരിയായ രൂപത്തിൽ വർക്ക് ചെയ്യില്ല ശരിയായ രീതിയിൽ ഓപം പ്രൊഡ്യൂസ് ചെയ്യില്ല ശരിയായ രീതിയിൽ മെൻസസ് ഉണ്ടാകില്ല കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കില്ല അതേ സമയം തന്നെ മറ്റു പല അസ്വസ്ഥതകളും ശാരീരിക പ്രയാസങ്ങളും അതേപോലെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ണ്ടാകും അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുറക്കത്ത് പറഞ്ഞത് എന്ത് ഇതിന് ഒരിക്കലും നിസ്സാരമായി കാണരുത് എന്നുള്ളത് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും ഈ പി സി ഒ ഡി വന്നു കഴിഞ്ഞാൽ മെൻസസിൽ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് അത് മാത്രമല്ല ചില ആളുകൾക്ക് എന്തായിരിക്കും തലവേദന കംപ്ലീറ്റ് മാറാത്ത ആളുകളുണ്ടാകും എസ്പെഷ്യലി പിരീഡ് സംബന്ധമായിട്ടുള്ളത് അത് പി സി ഒ ഡിയുടെ ഒരു ചെറിയൊരു ലക്ഷണം തന്നെയാണ് ഇനി മുഖക്കുരു മുഖക്കുരുവുണ്ട് എന്ത് ചെയ്തിട്ടും മാറുന്നില്ലെങ്കിൽ അത് ഹോർമോണൽ ഇംബാലൻസ് പ്രകാരമായിട്ട് ഉണ്ടാകുന്ന മുഖക്കുരുവായിരിക്കും അതേപോലെ തന്നെ ഈ തലയിൽ നന്നായിട്ട് താരനുണ്ട് മുടികുഴിച്ചിൽ നന്നായിട്ടുണ്ട് മൂഡ് സ്വിങ്സ് ചില സമയത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് കരയാൻ തോന്നുക ചില സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുക ആളുകൾക്ക് മാറ്റി പ്രയാസം അതേപോലെ ഉറക്കക്കുറവ് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെടും പെട്ടെന്ന് എന്തെങ്കിലും ഹാപ്പി ആകും ചിലപ്പോൾ വെറുതെ ഇരുന്ന് കരയും അങ്ങനെയുള്ള പല സ്ത്രീകളെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കിലുള്ള അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് വരുന്നതാണ് അപ്പോൾ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് പി സി ഓടി ഇതെല്ലാതും എന്താണ് ഇൻ്റർലിങ്ക്ഡ് ആയി ഒരു കണക്റ്റഡ് ആയിട്ടുള്ള സംഗതിയാണ് അപ്പോൾ നമ്മളൊരു ജീവിതശൈലി ഒരു ഹാപ്പി ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് നോർമൽ നോർമലാകണം ഇങ്ങനെയുള്ള തലവേദനയുണ്ട് അല്ലെങ്കിൽ ക്ഷീണം നന്നായിട്ടുണ്ട് മൂഡ് സിങ്സ് നന്നായിട്ടുണ്ട് മുടികൊഴിച്ചിൽ നന്നായിട്ടുണ്ട് മുഖക്കുരു പോലുള്ള പ്രശ്ന പ്രശ്നങ്ങളുണ്ട് അതേപോലെ ഇൻഫെർട്ടിലിറ്റി കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാത്തൊരവസ്ഥയുണ്ട് എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മെൻസസിലൊക്കെ നല്ല ഡിഫറൻസ് ഞാൻ നേരത്തെ തുറക്കത്ത് പറഞ്ഞതുപോലെ ചില സമയത്ത് മിസ്സിംഗ് പീരീഡ് വരുന്നുണ്ട് അല്ലെങ്കിൽ ചില ദിവസം കൂടുതൽ ചില മാസങ്ങളിൽ കൂടുതലായിട്ട് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ചില ആളുകൾക്ക് ആൾക്കെന്താകും ബോഡിയിലേക്ക് ഹെയർ ഗ്രോത്ത് വരും ഈ ഹെയർ ഗ്രോത്ത് വരാൻ കാരണം എന്താണ് ഹോർമോൺസ് തന്നെയാണ് അപ്പോൾ ഈ ഹെയർ ഗ്രോത്ത് അത് എസ്പെഷ്യലി ഫേസിലായിരിക്കാം ചില ആളുകൾക്ക് ചില ആളുകൾ ബട്ടക്സ് റീജിയനിലായിരിക്കാം ചില ആളുകൾക്ക് ചെസ്റ്റ് റീജിയനിലൊക്കെ ആയിട്ട് ഈ ഹെയർ ഗ്രോത്ത് ഇങ്ങനെ കൂടി വരും അപ്പോൾ ഇങ്ങനെയൊക്കെ സിംറ്റംസ് എല്ലാവർക്കും ഇതുണ്ടാകണമെന്നില്ല ചില ആളുകൾക്ക് ചിലതൊക്കെ തന്നെ ഉണ്ടാകില്ല ഞാൻ അതുകൊണ്ടാണ് ഡിസ്ക്രൈബ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇതൊക്കെ ഉണ്ടാകാം എന്നുള്ള രീതിയിൽ പറഞ്ഞത് അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ പരിഗണന കൊടുക്കണം ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക ഒന്ന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവ് കുറയും എന്നുള്ളതാണ് ഇനി അഥവാ നിങ്ങൾ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ തന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും മിസ്കറേജ് സംഭവിക്കാൻ അത് പെട്ടെന്ന് പോകാൻ നമ്മുടെ പ്രഗ്നൻസി നിലനിൽക്കാതെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഇനി അതുമല്ല ഇത് നിങ്ങൾ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് അറിവില്ലായ്മ കൊണ്ടെന്തോ ഇത് പരിഗണിക്കൂല അത് ഗ്രാമത്തിൽ ാജ്വൽ ക്യാൻസറസിലേക്ക് മാറാനുള്ള അണ്ടാശയ ക്യാൻസറിലേക്ക് മാറാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ് അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഗ്രാജ്വലി വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത് അപ്പോൾ ഇതിന് ഒരിക്കലും എന്ത് ചെയ്യരുത് തള്ളിക്കലയരുത് നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ശരി വിവാഹം കഴിഞ്ഞിട്ടില്ല ചെറിയ പ്രായമാണെങ്കിൽ ഏത് പ്രായമാണെങ്കിലും ശരി നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ ഫാമിലിയെയും കാര്യമായി ബാധിക്കുന്നൊരു പ്രശ്നം തന്നെയാണ് പി എന്ന് പറയുന്നത് ഇനി ഇത് വരാനുള്ള സാ ചാൻസുകൾ എന്തൊക്കെയാണ് ഇതെങ്ങനെയാണ് വരുന്നത് പലർക്കും സംശയം ഉണ്ടായിരിക്കും അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് പറഞ്ഞ് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫെമിലിയും പാരമ്പര്യമായിട്ട് എന്തു ചെയ്യോ അമ്മയ്ക്കോ അതുപോലെ സഹോദരിമാർക്കൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കോ വീട്ടിലുള്ളവർക്കൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് രണ്ടാമതൊരു കാരണം പൊണ്ണത്തടിയാണ് ഒബസിറ്റി ഉണ്ടാകുന്ന നല്ല പൊണ്ണത്തടിയുള്ള ശരീരമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പി സി ഒ ഡി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് മൂന്ന് ത് നിങ്ങളുടെ ഭക്ഷണശീലം അല്ലെങ്കിൽ ഭക്ഷണശൈലി നോർമൽ അല്ല ഒരു കറക്റ്റ് ഒരു സമീകൃത ആഹാരം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ എക്സസൈസ് നിങ്ങൾ കാര്യമായി ചെയ്യുന്നില്ല കാര്യമായിട്ട് വർക്കൗട്ട് ഒന്നും ചെയ്യുന്നില്ല നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് വർക്കൗട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പൊണ്ണത്തടിയുടെ കൂടെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലി ഈ പറഞ്ഞിട്ടുള്ള പി സി ഒ ഡി വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഇനി ഇതൊന്നും അല്ലാത്ത ഒരു പ്രധാന റീസൺസ് ഉണ്ട് ഇതെല്ലാതും ചേർത്ത് പറയേണ്ടതായിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അതായത് ഷുഗർ വരുന്ന ഒരു കണ്ടീഷൻ പ്രമേഹം വരുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുക എന്നുള്ളത് അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് കൂടുമ്പോൾ അല്ലെങ്കിൽ ഇൻസുലിൻ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാ ശരീരഭാഗങ്ങളെയും ബാധിക്കും അതേപോലെ കണ്ണിനെ ബാധിക്കും തലച്ചോർ കണ്ണിനെ ബാധിക്കുമ്പോൾ എന്ത് ചെയ്യും കാഴ്ചക്കുറവ് ഉണ്ടായിരിക്കും ഗ്ലൂക്കോമോ പോലെയുള്ള പ്രശ്നം ഉണ്ടാകും തലച്ചോറിനെ ബാധിക്കുമ്പോൾ അൽഷമിയസ് പോലെയുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും നാടുകളെ ബാധിക്കുമ്പോൾ തളർച്ചയുണ്ടാകും അങ്ങനെ പല ഭാഗങ്ങളെയും ബാധിക്കും അതേപോലെ നമ്മുടെ സ്ത്രീകളിലുണ്ടാകുന്ന ഈ അണ്ടാശയത്തെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പി സി ഒ ഡി എന്നുള്ള രോഗത്തിൻ്റെ പ്രധാന കാരണം എന്നുള്ളത് അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇന്ന് കാണുന്ന ഏറ്റവും മോസ്റ്റ്ലി ഉള്ള റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളതാണ് അപ്പോൾ അതിന് നിങ്ങൾക്ക് പ്രമേഹ രോഗി ആകണം എന്ന് ഒരു നിർബന്ധവും ഇല്ല നിങ്ങൾ എന്ത് ചെയ്താൽ മതി നല്ല രീതിയിൽ മധുരം കഴിക്കുക നല്ല മിഠായി കഴിക്കുക നല്ല ചോക്ലേറ്റ് കഴിക്കുക അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് നല്ല ബിരിയാണി അടിക്കുക എപ്പോഴും നല്ല ചോറ് തിന്നുക ചപ്പാത്തി തിന്ന ദോശ തിന്നുക എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന എപ്പോഴും മിഠായി തിന്നുന്ന എപ്പോഴും മധുരം കഴിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്താണ് സംഭവിക്കുക ശരീരത്തിൽ എപ്പോഴും ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും എപ്പോഴും നല്ല പീക്ക് ലെവലിൽ നിന്നുണ്ടാകും ബ്ലഡിൽ ഗ്ലൂക്കോസ് അളവ് ഉണ്ടാകും എന്നുള്ളതാണ് അത് ഗ്രാജ്വലി എത്രത്തോളം നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു അതിനനുസരിച്ചിട്ട് അത്രത്തോളം ശരീരം എന്ത് സംഭവിക്കും ഈ ഇൻസുലിൻ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ് പക്ഷേ അറ്റ് എ ലിമിറ്റ് ടൈം ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ ഇൻസുലിനോട് ശരീരം പ്രതികരിക്കില്ല ഇൻസുലിനോട് ശരീരം പ്രതികരിക്കാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് നന്നായിട്ട് ശരീരത്തിൽ ഉണ്ടാകും രക്തത്തിൽ ഉണ്ടായിരിക്കും ഇൻസുലിൻ എന്ത് ചെയ്യും വീണ്ടും വീണ്ടും പാങ്ക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ് പക്ഷേ എന്ത് സംഭവിക്കും എന്നാലും ഇൻസുലിൻ എത്ര കൂടിയാലും ശരീരമാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു ശരീരഭാഗങ്ങൾ കോശങ്ങൾ എന്ത് ചെയ്യില്ല ഈ ഗ്ലോ ഗ്ലൂക്കോസിനെ ആക്സെപ്റ്റ് ചെയ്യില്ല അത് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് അപ്പോൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് രക്തത്തിൽ ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ഉണ്ടായിരിക്കും ഗ്ലൂക്കോസും കൂടുതലായിരിക്കും അപ്പോൾ ഇൻസുലിൻ എന്നുള്ള ഈ ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഹോർമോണിന് ബാക്കിയുള്ള ഒരു ഹോമിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു മെറ്റബോളിസൊക്കെ കമ്പ്ലീറ്റ് ബ്രേക്ക് ചെയ്യും എന്നുള്ളതാണ് അപ്പോൾ ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലായിട്ടുള്ള ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഈ ഒരു അണ്ടാശ യും ഈ ഒരു ഉണ്ടാകുന്ന സ്ത്രീ ഹോർമോണിനെ നന്നായിട്ട് ബാധിക്കും അപ്പോൾ എന്ത് സംഭവിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പുരുഷ ഹോർമോൺ ആൻഡ്രോജൻസ് എന്ത് ചെയ്യും മെയിൽ ഹോർമോൺസ് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ആ സമയത്താണ് സ്ത്രീകളുടെ സൗണ്ടിലൊക്കെ അല്ലെങ്കിൽ പി സി യോഡിലെ ചില ആളുകളുടെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും അതേപോലെ ഫേസിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിരിക്കും സ്കിന്നിൽ നല്ല എന്താ പുരുഷൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങൾ പലപ്പോഴും കാണാം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൗണ്ട് മാറുന്നതും അതേപോലെ തന്നെ മുടി വളർച്ച ഫേസിലും അതേപോലെ ബട്ടക്സ് റീജിയലും ചെസ്റ്റ് റീജിയലൊക്കെ ചെറിയ രൂപത്തിൽ മുടി കൂടുതലായിട്ട് വളരും അതിന് റീസൺ എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും കൂടുതൽ ഇൻസുലിൻ ശരീരത്തിൽ ഉണ്ടായിരിക്കും അതിനനുപാതികമായിട്ട് എന്ത് ഇവിടുത്തെ ഹോർമോൺ അണ്ടാശത്തിലെ ഹോർമോണിനെ അത് ബാധിക്കും അപ്പോൾ പുരുഷ ഹോർമോണിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ആൻട്രോജിനിസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും അതുമൂലം ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും അപ്പോൾ അങ്ങനെ ഒരു ആൻട്രജിനസ് കൂടുതലായി പ്രൊഡ്യൂസ് ചെയ്യലോട് കൂടിയിട്ട് എന്താണ് സംഭവിക്കുക ശരിയായ രീതിയിൽ ഓവം വർക്ക് ചെയ്യില്ല ഓവറി ഉണ്ടായി ഓവറി വർക്ക് ചെയ്യില്ല അപ്പോൾ ഓവം ശരിയായ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇൻഫെർട്ടിലിറ്റി വരും ഇൻഫെർട്ടിലിറ്റി കുഞ്ഞുങ്ങളുണ്ടാക്കാത്ത അവസ്ഥ വരും ശരിയായ രീതിയിൽ ഹോർമോൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹോർമോൺ ഡിസ്റ്റർബ് ആയത് കൊണ്ട് തന്നെ മെൻസസ് ശരിയായ രീതിയിൽ നടക്കില്ല ചില സമയത്ത് മിസ്സിങ് ഉണ്ടായിരിക്കും ചില സമയത്ത് നല്ല പെയിൻഫുള്ള ആയ കണ്ടീഷൻ മാത്രം ഉണ്ടായിരിക്കും ചിലപ്പോ നല്ല ബ്ലീഡിങ് ഉണ്ടായിരിക്കും അങ്ങനെ പല ഇഷ്യൂസുകളും അതിനോട് ചേർത്ത് അപ്പോൾ ഇന്ന് നടത്തുന്ന ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസിൽ പോലും ഇതിൻ്റെ എല്ലാം പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് പൊണ്ണത്തടി വരുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള പി സി ഒടി വരുന്നത് പ്രമേഹം വരുന്നത് അതേപോലെ ഫാറ്റി ലിവർ വരുന്നത് മറ്റു പല പ്രശ്നങ്ങളും വരാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കൂടുതൽ മധുരമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് അവോയ്ഡ് ചെയ്യുക കുട്ടികൾ ഒരിക്കലും അങ്ങനെ കൂടുതൽ മധുരം കഴിക്കുന്ന ശീലങ്ങൾ ഉണ്ടാക്കരുത് ആവശ്യത്തിന് മാത്രം മധുരം കഴിക്കുക ചോറ് ഭക്ഷണം കഴിക്കുക ചോറ് കഴിക്കുക അടി ഭക്ഷണങ്ങൾക്ക് എന്ത് ചെയ്യുക ലിമിറ്റേഷൻസ് വരുത്തുക എന്നുള്ളതാണ് അതേപോലെ തന്നെ കിഴങ്ങ് വറങ്ങൾ കപ്പ പോലെയുള്ള ഉരുളക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങ് വർഗങ്ങളൊക്കെ കഴിക്കുന്നത് എന്ത് ചെയ്യണം ലിമിറ്റഡ് ആക്കുന്ന ചില കണ്ടീഷൻ നോ അത് ഫുള്ള് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുന്ന കണ്ടീഷൻ എടുക്കണം ചിലപ്പോൾ അതേപോലെ ബീവറേജസ് നല്ല കൂൾ ഡ്രിങ്ക്സുകളൊക്കെ എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട് അപ്പോൾ അപ്പോൾ ഇനി ഇത് ഡോക്ടറെ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട് എനിക്ക് പി സി ഓടി ഉണ്ട് ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് പലർക്കും ഒരു ഡൗട്ട്സ് ഉണ്ടാകും ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളിത് മരു മരുന്ന് കഴിക്കണം പക്ഷേ മരുന്നിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടത് ഭക്ഷണത്തിൽ നൂറിൽ നൂറ് ശതമാനം നിങ്ങൾ ക്രമീകരണം വരുത്തേണ്ടതുണ്ട് ഒന്ന് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അരി ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കണം ചാമാരി പോലെയുള്ള മറ്റു പല ധാന്യങ്ങൾ ചെറിയ രൂപത്തിലുള്ള ധാന്യങ്ങളൊക്കെ എടുക്കാം രാഗി മുത്താറി പോലെയുള്ളതൊക്കെ എന്ത് ചെയ്യാം നല്ല രൂപത്തിൽ ഭക്ഷണമൊക്കെ തയ്യാറാക്കി കഴിക്കുക താണ് അതേപോലെ പ്രോട്ടീൻസ് ആയിട്ടുള്ളത് ആവശ്യത്തിന് അത്യാവശ്യത്തിന് വേണ്ടിയെടുക്കുക ഫൈബർ റിച്ചായിട്ടുള്ള ഭക്ഷണം കഴിക്കുക നല്ല വൈറ്റമിൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടിയ ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക നല്ല വെള്ളം കുടിക്കുക നന്നായിട്ട് ആവശ്യത്തിന് ഉറങ്ങുക അതേപോലെ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് സ്ത്രീകളുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടാനുള്ളൊരു പ്രധാന കാരണം എക്സസൈസ് ഇല്ല എന്നുള്ളതാണ് അപ്പോൾ നമ്മളെപ്പോഴും ഒരു റ്റു തേർട്ടി ടു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ദിവസം എക്സസൈസ് ചെയ്യുകയാണ് നിങ്ങിൻ്റെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറഞ്ഞിട്ട് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി നന്നായിട്ട് കൂടും എന്നുള്ളതാണ് അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഗ്ലൂക്കോസ് എന്തെങ്കിലും ഈ ശരീരം തന്നെ അബ്സോർബ് ചെയ്തിട്ട് അത് പ്രവർത്തിക്കാൻ തുടങ്ങും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും ആൻഡ് ഹോർമോൺ ലെവലൊക്കെ നോർമൽ ലെവലിലേക്ക് വരുമെന്നുള്ളതാണ് അപ്പോൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക നല്ല രീതിയിൽ വെള്ളം കുടിക്കുക നല്ലൊരു ഭക്ഷണശീലം ക്രമീകരിക്കുക ടെൻഷൻ ഇല്ലാത്ത ഒരു എൻവിയോൺമെൻറ്റ് ജീവിക്കാൻ എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ടുള്ള മെഡിസിൻസ് എടുക്കാൻ പാടുള്ളൂ അല്ല അത് മെഡിസിൻസ് എന്നുള്ളത് ഇതൊരു കാൽ താൽക്കാലിക അല്ല പരിഹാരം മാത്രമാണ് അല്ലാതെ എന്തെല്ലാം ഒരു സമ്പൂർണ്ണ പരിഹാരം ഒരിക്കലുമല്ല നിങ്ങൾക്ക് പി സിയോട് ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കാരണം എന്താണ് അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് അത് ഒറിജിൻ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം അതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസിൽ പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുക നന്നായിട്ട് എക്സർസൈസ് ആവശ്യത്തിന് നല്ല രീതിയിൽ ഉറങ്ങാൻ ശക്തിക്ക് ശ്രദ്ധിക്കുക മനസ്സ് എപ്പോഴും ഹാപ്പിയായിട്ട് നല്ല മൂഡായിട്ട് കൊണ്ടുനടക്കാനും ശ്രദ്ധിക്കുക അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ എന്താ ചെയ്യുക നിങ്ങൾക്കൊരു ലോങ് ടേം ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും അതിൽ യാതൊരു സംശയവും ഇല്ല അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയമുണ്ട് ചില ആളുകൾക്ക് ഡോക്ടർ എനിക്ക് മിസ്സിങ് പീരീഡ് ഇങ്ങനെ വരുന്നുണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല ബ്ലീഡിങ് കൂടുതലാണ് അല്ലെങ്കിൽ ബ്ലീഡിങ് കുറവാണ് അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകത്തൊരവസ്ഥയുണ്ട് ഞാൻ എന്ത് പരിഹാരം ഇതിൽ തേടണം എന്നൊക്കെ സംശയം നിങ്ങൾക്ക് എന്ത് ചെയ്യുക താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ ബന്ധപ്പെടാം തീർച്ചയായും ായിട്ടും ഒരു വിചിതമായിട്ടുള്ള ഉത്തരം അതിന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അപ്പോൾ ഇനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്